ഷിരൂർ അങ്കോലയിൽ പൂർണ്ണമായും രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച രീതിയാണെന്ന് വിജിൻ എം എൽ എ. നിലവിൽ കരയിലും പുഴയിലും പൂർണ്ണമായും തിരച്ചിൽ അവസാനിപ്പിച്ച നിലയിലാണ്.
ഇന്നലെ തന്നെ മാധ്യമങ്ങളോടുൾപ്പെടെ നമ്മൾ പങ്കുവെച്ചൊരാശങ്കയുണ്ട്. കാരണം പുഴയിൽ തിരച്ചിലില്ല, ഞങ്ങൾ കരയിൽ തുടരും എന്ന രീതിയിലാണ് ഇന്നലെ കർണാടകത്തിൻ്റെ മന്ത്രിയും എം എൽ എമാരും ജില്ലാ കളക്ടറും അറിയിച്ചത്. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഞാനും ശ്രീ രാജഗോപാൽ എം എൽ എയും ഇവിടെ തന്നെ തുടരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ കാണുന്നത് നമ്മളെല്ലാം ആശങ്കപ്പെട്ട പോലെ തന്നെ പുഴയിൽ നിന്ന് മാത്രമല്ല കരയിൽ പോലും ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇവിടെയില്ല. രാവിലെ നേവിയിലെ ചില ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ പിന്നീട് അവരും മടങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പൂർണ്ണമായും ഒരു തരത്തിലുള്ള ഒരു പ്രവർത്തനവും നടക്കാത്ത നിലയിലേക്ക് ഈ സ്ഥലം പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾ രണ്ട് എം എൽ എമാരും നിങ്ങൾ മാധ്യമപ്രവർത്തകരും ഇവിടുന്ന് പോയാൽ ഇവിടെ ബാക്കിയുള്ളത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ഒരൊറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഈ കേന്ദ്രത്തിൽ അവർ നിയോഗിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവർ തിരച്ചിൽ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തന്നെയാണ് തിടുക്കപ്പെട്ട് ഇന്നലെ മൂന്ന് മണിയോടുകൂടി പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നലെ നാം ചർച്ചയിൽ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്നുള്ള വിദഗ്ധ സംഘം അവർ ഏതായാലും ഞാൻ കാർഷിക സർവകലാശാലയിൽ കൂടി ബന്ധപ്പെട്ടപ്പോൾ അവർ അവിടുന്ന് പുറപ്പെട്ടു. ഇന്ന് രാത്രിയോടുകൂടി അവരിവിടെ എത്തും. നാളെ രാവിലെ അവരിവിടെ ഫീസിബിലിറ്റി പരിശോധിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് വ്യക്തമാകാൻ സാധിക്കുന്നത് ഒരു തരത്തിലും ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് ജില്ലാ ഭരണകൂടത്തിന് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന താല്പര്യമില്ലാത്ത വിധത്തിൽ തന്നെയാണ് ഇന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുക എന്ന തങ്ങളുടെ സമീപനം തുടരുക എന്നതിലേക്കാണ് ഇവിടുത്തെ ഭരണകൂടം പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കേണ്ടതുള്ളത്. തീർച്ചയായും നമ്മൾ പറഞ്ഞ അതേ ആശങ്ക അതാണ് ഇന്നിവിടെ കാഴ്ചയിലുള്ളത്. പക്ഷേ ഞങ്ങളുണ്ട്, കേരളത്തിലെ മാധ്യമപ്രവർത്തകരുണ്ട് എന്നതൊഴിച്ചാൽ ഭരണകൂടത്തിൻ്റെ ഭാ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഒന്നും കരയിലോ വെള്ളത്തിലോ ഒന്നുമില്ല. രക്ഷാ ദൗത്യം പൂർണ്ണമായും ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ, അതായത് ഈ തെരച്ചിൽ തുടരാനുള്ള ഒരു ഓപ്ഷൻ മുന്നിലേക്ക് വരുന്നത് ഈ തൃശ്ശൂരിൽ നിന്നുള്ള യന്ത്രം ഇവിടേക്ക് കൊണ്ടുവരിക എന്നുള്ള കർഷകരെ. പക്ഷേ അത് കൊണ്ടുവന്നാലും ഇവിടെ പ്രായോഗികമാവോ എന്ന സംശയം ഇതിന്റെ ഓപ്പറേറ്റർ തന്നെ അവിടുന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്ര ഒഴുക്കിൽ ഇതിൽ നിൽക്കാൻ കഴിയില്ല. ഇവിടെയാണെങ്കിൽ വലിയ ഒഴുക്കാണ് ഇവർ പ്രതിസന്ധിയായിട്ട് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ സംവിധാനം കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അടഞ്ഞ അവസ്ഥയിലേക്ക് എത്തില്ലേ?
തീർച്ചയായും ഞാൻ ഇന്നലെ സൂചിപ്പിച്ച ഒരു കാര്യവും അത് തന്നെയാണ്. ഇവരിത് പൂർണ്ണമായി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഇന്നലെ നടത്തിയത്. പല കാര്യങ്ങൾ പല ഘട്ടങ്ങളായിട്ട് പറഞ്ഞു. ഞാനിപ്പോഴും സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വൈദഗ്ധ്യമുള്ള ടെക്നോളജിയുടെ പല തലങ്ങളെക്കുറിച്ചും പല ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും അതൊന്നും കൊണ്ടുവരാൻ പോലും ഇവർ തയ്യാറായില്ല. ഏറ്റവും ഒടുവിലാണ് ഇതിൽ നിന്ന് എവിടെയോ ഇത് നിർത്താനുള്ള ഒരു രക്ഷ എന്ന വണ്ണം തൃശ്ശൂരിൽ നിന്നുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, ഞങ്ങൾ സഹായിക്കാം, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ വളരെ വേഗതയിൽ നമ്മൾ എത്തിക്കാനുള്ള നടപടിക്രമം നടത്താം. അപ്പോഴാണ് ടെക്നീഷ്യൻ്റെ കാര്യം പറഞ്ഞത്. ഏതായാലും അവർ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എത്രമാത്രം ഫീസിബിൾ ആകുമെന്നതിനെ സംബന്ധിച്ച് അവർ വന്ന് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കൂ. പക്ഷേ അവർ വരിക വരുന്നത് വരെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും, കരയിലുണ്ടാകും എന്നറിയിച്ച ആരും തന്നെ ഇന്ന് കരയിലുമില്ല, ഈ പ്രദേശത്തേ ഇല്ല. ഇങ്ങനൊരു സംഭവം നടന്നു, ഇവിടെ മണ്ണുകൾ കൂനയിട്ട് കിടക്കുന്നത് കൊണ്ട് ഇവിടെയാണ് സ്പോട്ട് എന്ന് പുതുതായി വരുന്ന ഒരാൾക്ക് അനുഭവപ്പെടുമെന്നതിനപ്പുറം ആ ഒന്നുമില്ലാത്ത വിധത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നിൽക്കുന്നത്. ഏതായാലും കേരളം ഇപ്പോഴാവശ്യപ്പെടുന്നത് കേരളം ഇപ്പോഴാവശ്യപ്പെടുന്നത് ഇത് തുടരണം, നിർത്തരുത് എന്ന അഭ്യർത്ഥന തന്നെയാണ് ഇവിടുത്തെ ഗവൺമെന്റിനോട് ഞങ്ങൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്.
ഈ
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.